ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ തൻവിയും കുട്ടികളൊക്കെ വിരുന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്കിന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കറി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഈ ചപ്പാത്തി പരത്തി ചുടാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും തൻവി എനിക്കിങ്ങനെ പരത്തി തരുന്നുണ്ട്, ഞാനിപ്പുറത്ത് ചുടും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. പിന്നെ ഇന്ന് കുട്ടികൾ സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ ടി വിയുടെ മുമ്പിലാണ് കേട്ടോ. ടി വി ഇരുന്ന് കാണുകയാണ്. ഏതൊക്കെ നല്ല നല്ല സിനിമകളൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ അതിരുന്ന് കാണുകയാണ്. പിന്നെ നിങ്ങളോട് എന്നും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ഇപ്പോൾ ഇതുവരെ ചെയ്ത പോലെ തന്നെ ഇനി മുന്നോട്ട് ഞാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഏതായാലും തൻവി എനിക്ക് പരത്തി തരികയാണല്ലോ. അപ്പോൾ എന്നാൽ വേഗം വേഗം ചുട്ടെടുക്കട്ടെ കേട്ടോ ഞാൻ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിതാ ചായ കുടിക്കാൻ ഇരിക്കുകയാണ്. പിന്നെ ചായ കുടിച്ചു. പിന്നെ കുട്ടികൾക്കൊക്കെ ചായ കൊടുത്തുക്കണു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കണ ചിലപ്പോൾ ഇവിടെ അടുക്കളയിലിരുന്ന് കുടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇതവിടെ പുറത്തിരുന്ന് കുടിക്കും കേട്ടോ. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഏതായാലും ഇതവിടെ അങ്ങനെ പുറത്തിരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ അടുക്കളയുടെ പുറത്തിരിക്കും കേട്ടോ ഞങ്ങൾ. അപ്പം എന്നാൽ ഏതായാലും ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. കുട്ടികളെ ചായ കുടി കഴിഞ്ഞു. പിന്നെ ഞങ്ങളും അങ്ങനെ കുടിച്ചു. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഈ വാടക വീടായതുകൊണ്ട് കുക്കറിൽ അങ്ങനെ ഗ്യാസും വേണം കേട്ടോ വെക്കണത്. പിന്നെ നമ്മൾ നല്ല മട്ടരി ചോറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അധികം എല്ലാവർക്കും ഈ മട്ടരിയാണ് കേട്ടോ ഇഷ്ടം. മറ്റേ വെള്ളരി വാങ്ങിക്കൊടുന്നാലും അതിനോട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു മട്ടരി കഴിച്ച് കഴിച്ചിട്ട് ഇപ്പോൾ നല്ല നല്ല മട്ടരിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ഈ ചോറാണ്. അപ്പോൾ അതങ്ങനെ അമ്മ കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ വാടക വീടായതുകൊണ്ടേ നമുക്ക് അടുപ്പൊന്നുമില്ല കേട്ടോ, അടുപ്പിൻ്റെ സൗകര്യമില്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് വേണം എല്ലാം ചെയ്യണത്. അപ്പോൾ ഒരു മാസത്തിൽ രണ്ട് ഗ്യാസ് വാങ്ങണം കേട്ടോ നമുക്ക്, എന്നാലേ ഉള്ളൂ എത്തുക. അങ്ങനെ ഇതാ നമ്മൾ അരി കഴുകണം കേട്ടോ. പിന്നെ ഇപ്പോൾ കൂട്ടാൻ വെക്കാൻ നമ്മൾ മീൻ വാങ്ങിയതുണ്ട് കേട്ടോ. അതായത് ഇന്നലെ വാങ്ങിയ പുഴമീൻ്റെ തന്നെ നമുക്ക് ഉണ്ട്. ഇപ്പം ഉമ്മ എന്താ വെള്ളത്തിൽ നിന്ന് മുക്കിയത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകും കേട്ടോ. അരി ഇടുന്നതിൻ്റെ മുമ്പ് ചൂടുവെള്ളത്തിൽ എന്നും എന്ന് കഴുകും കേട്ടോ. എന്നിട്ടുള്ളൂ അരി വള നമ്മൾ അരി കുക്കറിൽ ഇടുക കേട്ടോ. അതങ്ങനെ ശീലമായിട്ടോ. ചിലവരൊക്കെ കഴുകണുണ്ടാവും. നമ്മൾ ഞാൻ പറയുക, നമ്മളിവിടെ ചെയ്യണത് പറയുകയാണ് കേട്ടോ. എല്ലാവരും ചെയ്യണമൊക്കെ ഉണ്ടാവും നമ്മളെ പോലെ തന്നെ. പക്ഷേ നമ്മളിവിടെ കുക്കറിൽ ഇങ്ങനെ അരി ഇടുമ്പോൾ ആ സമയത്ത് ഞാൻ പറയുകയാണ് കേട്ടോ, ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് ഇടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൂട്ടാൻ വെക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടാട്ടം മുളക് നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഉണക്കിയെടുത്തിരുന്നു കേട്ടോ. അപ്പം ഏതായാലും ഒന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. പൊതുവേ വെയിലുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ പിന്നെ ഏതായാലും ഒന്ന് പുറത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ രണ്ട് ദിവസം ആയിക്കണു അത് നമ്മളിങ്ങനെ ഉണക്കിയെടുത്തിട്ട്. അപ്പോൾ ഒന്ന് ഏതായാലും ഒന്നും കൂടി നമുക്ക് വെയിലത്തിടുകയെന്ന് പറഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടി ഇങ്ങനെ മേലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ മേലേക്ക് എത്തിയിട്ടോ. ഇനിയിപ്പോൾ ദാ നല്ല വെയിലുണ്ട്. ഇനിയിപ്പോൾ വെയിലാണെങ്കിൽ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനും ഉമ്മയും കൂടിയും ഇത് ഇനി ഒന്ന് വെയിലത്തിടട്ടെ കേട്ടോ. അപ്പോൾ അമ്മ ഷീറ്റൊക്കെ എടുക്കുകയാണ് അവിടുന്ന്. അപ്പോൾ ഏതായാലും ഉമ്മ ദാ വിരിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഷീറ്റിൽ മുളകൊക്കെ ഇട്ടൊന്ന് പരത്തട്ടെ കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല കാറ്റാണ്. അപ്പം അമ്മ അത് വിരിക്കുമ്പോൾ അമ്മക്ക് ശരിയാവണില്ല കേട്ടോ. അപ്പോൾ ഞാനും കൂടി പോട്ടെ. ഞാൻ എന്താണെന്നറിയോ, കയ്യിൽ ഫോണാണ്. അപ്പോൾ ഏതായാലും ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് പോട്ടെ കേട്ടോ. പിന്നെ ഞാനും ഉമ്മയും കൂടി ആ ഷീറ്റ് അങ്ങനെ പരത്തി കേട്ടോ. ഷീറ്റ് അങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ മുളക് പരത്താണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ നാല് പുറം കല്ല് എടുക്കാൻ വേണ്ടി പോയിക്കണം കേട്ടോ. അമ്മ അവിടെ ടാങ്കിൻ്റെ മേലെ തന്നെ കല്ലുണ്ട്. അപ്പം എന്നാൽ ഇനി ഏതായാലും പാറിന് നമുക്ക് കണ്ടില്ല നല്ല കാറ്റാണ്. അപ്പം അമ്മ എനിക്ക് കല്ല് കൊടുന്നു തരികയാണ് കേട്ടോ. അപ്പം ഏതായാലും ഈ കല്ല് കൂടി ഇവിടെ വെച്ചാൽ ഇത് പാറാതിരിക്കുമല്ലോ. അപ്പം നമുക്ക് ഏതായാലും ആ കല്ല് വെക്കട്ടെ. അപ്പോൾ ഇതാ മുളകൊക്കെ അങ്ങനെ പരത്തിക്കണം കേട്ടോ. ഷീറ്റിൽ ഇവിടെ നിൽക്കൂല കേട്ടോ, ഭയങ്കര ചൂടാണ് മേലെ. മേലെ ഞാനിതാ ഓടുകയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യാഞ്ഞിട്ട് ഞാൻ വേഗം മാറി. പിന്നെ അങ്ങനെ വിട്ട് നിന്നിട്ടാണ് കേട്ടോ അത് ഷീറ്റ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. എനിക്കെന്താ അറിയോ, ഈ ജലദോഷം പനി വേഗം വരും വെയിൽ കൊണ്ടൊക്കെ. വെയിൽ കൊള്ളുക പറഞ്ഞാൽ ഭയങ്കര അലർജിയാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ അപ്പോൾ ഏതായാലും എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ തണലത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞാനും ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അത് കൊണ്ട് അപ്പം തന്നെ എനിക്ക് തലവേദന നടത്തിക്കണം കേട്ടോ. കുറച്ച് നേരമേ വെയിൽ കൊണ്ടിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് തലവേദന വന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഇതാ താഴത്തേക്ക് ഇറങ്ങി പോകണം. അപ്പോൾ ബക്കറ്റ് ഏതായാലും ഇവിടെ ഇരുന്നോട്ടെ പറഞ്ഞു കേട്ടോ അമ്മ. പിന്നെ നമുക്ക് ഈ മുളക് എടുത്ത് അതിൽ തന്നെ ഇടേണ്ടതല്ലേ. അപ്പോൾ പിന്നെ താഴത്തുനിന്ന് വെറുതെ എടുത്ത് വരണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ബക്കറ്റ് അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങളിത് അങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി ഞങ്ങൾ താഴത്തേക്ക് പോട്ടെ. പിന്നെ ഞങ്ങളങ്ങനെ താഴത്ത് വന്നു കേട്ടോ. പിന്നെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചീര വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിക്കൊടുന്ന ചീരയാണ്. അപ്പോൾ കുറച്ച് ഇതുമ്പോൾ എന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെയ്ക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പച്ചച്ചീര ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ പച്ചച്ചീര അവിടെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഈ ചുവന്ന ചീരനെക്കാട്ടിലും ഇഷ്ടം പച്ച ചീരയാണ് കേട്ടോ. അപ്പോൾ അത് നോക്കുമ്പോൾ ഇതിലൊരു ഇങ്ങനെ ഒരു തണ്ട് പെട്ടുക്കണു പച്ചച്ചീര. ഇതിപ്പോൾ നമ്മൾ ഉപ്പേരി ഉപ്പേരി വെക്കാൻ ഇഷ്ടം കേട്ടോ ചുവന്ന ചുവന്ന ചീര വാങ്ങിക്കണത്. പിന്നെ പച്ചച്ചീരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താളിക്കായിരുന്നു. അപ്പോൾ താളിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. നമ്മളവിടേക്ക് മുരിങ്ങ താളിക്കുക, അതുപോലെ ചീര താളിക്കുക എന്നൊക്കെയാണ് കേട്ടോ പറയുക. നിങ്ങളവിടേക്ക് എന്താ പറയുക എനിക്കറിയില്ല. എല്ലാവരും ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കും. അപ്പോൾ താളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഞ്ഞിയുടെ വെള്ളത്തിൽ നമ്മൾ ഉള്ളിയും ചെറിയ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചിട്ട് താളിക്കൂല, അതിനാട്ടോ ഞങ്ങളിവിടേക്ക് താളിക്കുക പറയുക. അപ്പോൾ ഏതായാലും ഈ ചീരയൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇന്നിപ്പോൾ ഏതായാലും ചുവപ്പ് ചീര ആയതുകൊണ്ട് നമുക്ക് ഇത് ഉപ്പേരി വെക്കാം. ചീര പച്ചച്ചീരയാണെങ്കിൽ നമുക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് താളിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നമുക്കിത് ഉപ്പേരി വെക്കാം.
എന്നാൽ ഇനി ഞാനിതൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് മീനുണ്ട് പറഞ്ഞില്ലേ, പുഴമീൻ വാങ്ങിയത് മസാല തേച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പുറത്തെടുത്ത് വെച്ചുക്കണു അതിൻ്റെ തണുപ്പൊക്കെ പോകാൻ. പിന്നെ അതാ ലൈബിയും ഇവരൊക്കെ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ചോറ് തിന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നിക്കാണ്. ഓളമ്മ വരാമെന്ന് പറഞ്ഞേക്കണു. അപ്പോൾ ലൈബാൻ അവിടെ പൊന്നു അതാ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണുണ്ട്. ഓൾക്ക് പിന്നെ എവിടേക്കേലും പോവുകയാണെങ്കിൽ പൊന്നു മാറ്റി കൊടുക്കണം, പൊന്നു കണ്ണെഴുതി കൊടുക്കണം, മേക്കപ്പ് ചെയ്ത് കൊടുക്കണം, ഇതൊക്കെ തന്നെ കേട്ടോ പണി. അപ്പോൾ ഞാൻ ഈ ചീര ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്തെങ്കിലും ഇതുമുണ്ടോ കേടുണ്ടോ എന്നൊക്കെ ഉണ്ടോ ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ കഴുകുമ്പോൾ അതിൻ്റെ ഇടയിലാണ് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻവിയും കുട്ടികളൊക്കെ ഇതാ പോകാൻ റെഡി ആവുന്നുണ്ട്. നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ, അതിന് എന്നിട്ട് കാണാം. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് അമ്മ നുറുക്കാന്നും പറഞ്ഞിട്ട് അമ്മ അതങ്ങനെ കട്ടിമോടുമ്പോൾ വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പച്ചച്ചീര ഒരു തണ്ടുണ്ട് പറഞ്ഞില്ല, അതും ഏതായാലും ഇത് കൊണ്ട് ഇടാ വിചാരിച്ചിട്ട് അങ്ങനെ അതും എല്ലാം കൂടി കൂട്ടി പിടിച്ച് അങ്ങനെ അമ്മ നുറുക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അതിന് ശേഷം കാണാം. അങ്ങനെ അതാ നുറുക്കലൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അതമ്മ ചെറുതാക്കി നുറുക്കിക്കണു കേട്ടോ. അതിൻ്റെ തണ്ടും എല്ലാതും നമ്മൾ ഇതിൽ കൂടെ നുറുക്കിയിട്ടിക്കണു കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഞാൻ അതിൻ്റെ അടിയിൽ ഞാൻ തേങ്ങ ചിരകി വെച്ചിക്കണു കേട്ടോ. അതിലേക്ക് വേണ്ട ഉള്ളി ഉമ്മാക്ക് അരിഞ്ഞ് വെച്ച് കൊടുത്തുക്കണു. അപ്പം ഇനി ഇതാ ഉപ്പേരി വെക്കാൻ നിൽക്കണം കേട്ടോ അമ്മ. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതാ ഉള്ളിയൊക്കെ അങ്ങനെ മൂപ്പിച്ച് തേങ്ങ അതിലേക്ക് ഇട്ടിക്കണു. ഇനി നമുക്ക് ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അമ്മ തേങ്ങ ഇട്ട് കൊടുത്തുക്കണു. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ ചീര അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് വേവിക്കേണ്ട സമയം ഇതൊന്നുമില്ല, കുറച്ച് സമയം അടുപ്പത്ത് വെച്ചാൽ തന്നെ അത് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ചട്ടിയിൽ ഏതായാലും തന്വിയും കുട്ടികളും പോകാൻ വേഗം റെഡി ആയിക്കാണ്. അപ്പോൾ എന്നാൽ വേഗം മീൻ പൊരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മീനും അടുപ്പത്തിടുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഏതായാലും ഇപ്പോൾ അമ്മ അവിടെ നിന്ന് പോന്നിക്കണു പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഏതായാലും ഉപ്പേരിയും എല്ലാ കറിയൊക്കെ ആയിക്കണു. അപ്പം എന്നാൽ ഇനി അതിൽ മീനും കൂടിയാണ് പൊരിച്ചെടുക്കാൻ വിചാരിച്ചിട്ട് വേഗം മീൻ ചട്ടിയിലിടുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ അപ്പുറത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചീര ഉപ്പേരി അവിടെ അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. തേങ്ങയൊക്കെ വഴറ്റിയും കൊണ്ട് നിൽക്കുന്നുണ്ട് ഉമ്മ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അവിടെ അങ്ങനെ ചീര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഏതായാലും നമുക്ക് കൂടുതൽ സമയമൊന്നും ഇങ്ങനെ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ചീരയാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ അതാ ചീര ഉമ്മ അടുപ്പത്തിട്ടുക്കണു. ഇതാ മീനിനെ അവിടെ അങ്ങനെ ഒരു ഭാഗത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ആയതിന് ശേഷം കാണാം കേട്ടോ. ഇനിയിപ്പോൾ അത് അമ്മ ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ എന്താ പറയണറിയോ, ഉപ്പിട്ടില്ല എന്നുള്ളൊരിത് ഉപ്പിട്ടില്ല ഇട്ടിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നൂല. അപ്പോൾ ഞാനത് വീഡിയോയിൽ പറയണം കേട്ടോ. ഞാനും അങ്ങനെ ചില വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കും തോന്നലുണ്ട് ഓലിപ്പോൾ ഉപ്പ് ഉപ്പിട്ടിട്ടില്ലല്ലോ എന്ന് എനിക്ക് തോന്നും. പക്ഷേ ഓല ഇട്ടിട്ടുണ്ടാവും. അതിൻ്റെ അടിയിൽ ചിലപ്പോൾ കട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്തൊക്കെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് പോയതോ അങ്ങനെ എന്തെങ്കിലും ഇരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളോട് അതാണ് കേട്ടോ പ്രത്യേകം പറയണ, ഉപ്പിട്ടുക്കണു. പിന്നെ അത് അവിടെ ലൈബാക്ക് ഇങ്ങനെ പൊന്നു മാറ്റി കൊടുക്കണം കേട്ടോ. ഓൾക്ക് മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നുവിനെക്കാട്ടിലും വലിയതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, മറ്റോനിതവിടെ ടി വി ഇരുന്ന് കാണുന്നുണ്ട് റിച്ചു. അപ്പോൾ നല്ല സിനിമയാണ് കേട്ടോ ഇരുന്ന് കാണുന്നത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ സിനിമയാണ് കേട്ടോ ഇരുന്ന് കാണുന്നത്.
നല്ലൊരു കോമഡി പടമാണ് കേട്ടോ. അപ്പോൾ അതിരുന്ന് കാണണമല്ലോ. പിന്നെ അതാ അവിടെ ലൈബാക്ക് ഇങ്ങനെ കണ്ടില്ലേ, മുഖത്ത് അങ്ങനെ പൗഡറും അതുപോലെ എന്തൊക്കെയാണ് വെച്ച് തേച്ച് കൊടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഏതായാലും ഓലവിടെ മേക്കപ്പ് ചെയ്യട്ടെ. കണ്ടില്ലേ, മുടിയൊക്കെ രണ്ട് സൈഡ് കെട്ടിയിട്ട്. ഇവൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സ് വരെയുള്ളൂ കേട്ടോ. മുടി നമ്മൾ വെട്ടിയിരുന്നു, ഇപ്പോൾ വെട്ടലില്ല. ഇപ്പോൾ മുടി അങ്ങനെ അറ്റം അങ്ങനെ ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. മുടി മൊട്ട അടിച്ചിരിക്കണ നമ്മൾ രണ്ട് വയസ്സ് വരെയുള്ളൂ. മറ്റേ കണ്ടില്ലേ ഇരിക്കണ സ്റ്റൈലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കച്ച ശരിക്ക് കണ്ട കസാലിൽ ഇരിക്കുകയെന്ന് തോന്നുന്നില്ലേ. അവനെപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ ഇരിക്കുക, ചുരുണ്ട അങ്ങനെ ഇരിക്കും. അപ്പോൾ അതെൻ്റെ ഇടയിൽ ഇതാ ഞാൻ അടുക്കളയ്ക്ക് വീണ്ടും വന്നിരിക്കണം കേട്ടോ. അമ്മ അതാ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണു. ഉപ്പേരി വെക്കുമ്പോൾ നമുക്ക് തോനുണ്ട് തോന്നിയില്ല, ചീരയൊക്കെ അങ്ങനെയാണ്, കുറച്ചും കൂടി വാടുമ്പോൾ തന്നെ ഉപ്പേരി കുറഞ്ഞു പോകും അല്ലേ. അപ്പോൾ അതാ നമ്മളെ ചീരപ്പേരി അവിടെ ആയിക്കണു. ഇതാണല്ലേ, ഞങ്ങളൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. ചീര നമുക്ക് നുറുക്കുമ്പോൾ കൂടുതലുണ്ട് തോന്നും, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ മീൻ ഇവിടെ ആയിക്കണു, ചീരപ്പേരി അവിടെ ആയി, പിന്നെ മീൻ കറി ആയിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാം ഇവിടെ റെഡി ആയിക്കണു. ഇനി നമുക്ക് ചോറ് തിന്നാൽ മതി കേട്ടോ. അപ്പോൾ തൻവിനോട് കുട്ടികൾക്ക് വേഗം വാരി കൊടുക്കാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ അതാ ലൈബ ഇവിടെ ഇരിക്കണുണ്ട്, ചോറ് തിന്നാൻ ഓള് വിളമ്പിക്കണു കേട്ടോ. അപ്പോൾ ഓൾക്ക് കറിയൊന്നും പറ്റൂല. അപ്പോൾ ഉപ്പേരിയും അതൊക്കെ ഇട്ടിട്ട് മീനും ഇട്ടിട്ട് അങ്ങനെ ചോറ് വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തൻവി ചോറ് വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടുക്കണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടുക്കണമെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യുകൊണ്ടോ ഷെയർ ചെയ്യുകൊണ്ടോ പിന്നെ കമൻറ്റ് ചെയ്യുകൊണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നമുക്കിന്ന് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.